സി മാർക്കോ എന്ന് പറയുന്ന സിനിമ നിങ്ങൾ തിയേറ്ററിൽ പോയി കണ്ടവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. ഇരുന്നൂറാണ് ലൈക്കിൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത്. സോ നമ്മളെല്ലാം വളരെ പ്രതീക്ഷയോടിരിക്കുകയായിരുന്നു മാർക്കോയുടെ ഒരു എക്സ്റ്റെൻഡഡ് വേർഷൻ, കുറച്ചുകൂടെ ഒരു മികച്ച വേർഷനൊക്കെ കാണാമെന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷേ എന്തായാലും നമുക്ക് വലിയൊരു തിരിച്ചടി തന്നെ സംഭവിച്ചിരിക്കുകയായിരിക്കും. നിങ്ങളെല്ലാം അറിഞ്ഞൊരു കാര്യമായിരിക്കും, എങ്കിൽ പോലും ഞാൻ കവർ ചെയ്യുകയാണ്. അതായത് മാർക്കോ നമ്മളെ എങ്ങനെയാണോ തിയേറ്ററിൽ കണ്ടത് ആ ഒരു സംഭവം തന്നെയായിരിക്കും ഒ ടി ടിയിൽ വരാൻ പോകുന്നത് എന്നാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. അതായത് അവർ പറഞ്ഞ ഇതിലും ബ്രൂച്വലായിട്ടുള്ള സംഭവങ്ങൾ, ബ്രൂച്വലായിട്ടുള്ള സംഭവങ്ങളെ ഞാൻ പ്രൊമോട്ട് ചെയ്യുന്നതല്ല, ബട്ട് അവർ ഇനി കുറേയധികം സംഭവങ്ങളൂടെ ബ്രൂച്വലായിട്ടുള്ള കുറേയധികം സംഭവങ്ങൾ ഇൻവോൾവ് ചെയ്യുമെന്ന് പറഞ്ഞിരുന്നു. ഉറപ്പായിട്ടും അവർ ഇറക്കും വാഗ്ദാനമൊക്കെ നൽകിയാണ്. പക്ഷേ അവർക്കത് ഇറക്കാൻ സാധിക്കുന്നില്ല. പല നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ കൊണ്ട് ഇറക്കാൻ സാധിക്കും. ഒരുപക്ഷെ അവരത് പറഞ്ഞില്ലായിരുന്നെങ്കിൽ സുഖമായിട്ട് ഇത് ഇറക്കി വിടായിരുന്നു. ഈ പറഞ്ഞെല്ലാം ഇതായതുകൊണ്ട് തന്നെ ആൾക്കാരെല്ലാം കൂടെ ചേർന്നത് മുടക്കി എന്ന് തന്നെ പറയണം. ഒരു പക്ഷേ അല്ലാതെ അവർ ചേർന്നിനെ ശരിയായി. ചിലപ്പോൾ ഒരുപക്ഷെ ഇതുകൊണ്ടൊന്നും ആയിരിക്കില്ല, ചിലപ്പോൾ അതൊക്കെ ആഡ് ചെയ്തപ്പോൾ സിനിമ അത് ശരിയായിട്ട് വന്നില്ലായിരിക്കും, അതുകൊണ്ടായിരിക്കാം. വേറൊരു കാര്യമെന്ന് പറയുന്നത്. സോ എന്തായാലും നമുക്ക് ആ ഒരു എക്സ്റ്റെൻഡഡ് വെർഷൻ കാണാൻ സാധിക്കില്ല. ഒരു പക്ഷേ അത് ഉണ്ടായിരുന്നെങ്കിൽ കണ്ടവരെല്ലാം തന്നെ വീണ്ടും ഇരുന്ന് കണ്ടേനെ എന്ന് തന്നെ പറയാം. സോ ആ ഒരു സംഭവമൊക്കെ തന്നെ ആയതുകൊണ്ട് തന്നെ ഇനി ആളുകൾ വന്ന് കാണാനുള്ള സാധ്യതകൾ, അതായത് കണ്ടവരൊന്നും മാർക്കോ ഇനി വീണ്ടും കാണുമോ എന്ന കാര്യം എനിക്ക് വലിയ സംശയമാണ്. എന്തായാലും മാർക്കോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം, തിയേറ്റർ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു, നിങ്ങൾക്ക് ആ ഒരു എക്സ്റ്റൻഡ് വെർഷൻ കാണാൻ ആഗ്രഹം ഉണ്ടായിരുന്നു എന്നൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.